ഒരു സത്യം ഞാൻ തുറന്നു പറഞ്ഞാൽ അന്തം കമ്മികൾ എന്നോട് പിണങ്ങുമോ? പിണങ്ങില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാര്യമിതാണ്, ഇന്നാണ് നമ്മൾ ജീവിക്കുന്ന ഈ യുഗത്തിലാണ് നിങ്ങളുടെ കാണപ്പെടുന്ന ദൈവം കാറൽ മാർക്സ് ജീവിച്ചിരുന്നത് എങ്കിൽ കമ്മ്യൂണിസം എന്നൊരു പ്രസ്ഥാനം ഈ ലോകത്തിൽ ഉണ്ടാകില്ലായിരുന്നു. ഒരു സംശയമില്ല. ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമൂഹിക സാമ്പത്തിക സമത്വം സാക്ഷാത്കരിക്കുവാൻ വേണ്ടിയാണ് 19-ാം നൂറ്റാണ്ടിൽ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തം അവതരിപ്പിച്ചത്. കാറൽ മാർക്സ് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ, അതായത് 1800-കളിൽ കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങൾക്ക് പ്രസക്തി ഉണ്ടായിരുന്നു. കാരണം ചൂഷിത വർഗത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ കാലമായിരുന്നു അത്. 20-ാം നൂറ്റാണ്ടിന്റെ പകുതിയോടെ കമ്മ്യൂണിസത്തിന്റെ ദൗത്യം പൂർത്തിയായി എന്ന് വേണമെങ്കിൽ പറയാം. കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങൾക്ക് ഇന്ന് യാതൊരു പ്രസക്തിയുമില്ല. കാരണം 18-ാം നൂറ്റാണ്ട് വരെ ഉണ്ടായിരുന്ന കാറൽ മാർക്സ് കണ്ട ചൂഷിത വർഗം ഇന്നില്ല. മാത്രമല്ല, ചൂഷിത വർഗം ഇന്ന് മിക്കവാറും മുതലാളിത്ത വർഗമായി മാറി എന്ന് തന്നെ പറയാം. അതിനുദാഹരണമാണ് നമ്മുടെ ഇന്നത്തെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മുതലാളിമാർ. കമ്മ്യൂണിസത്തിന്റെ ഈറ്റില്ലമായിരുന്ന ചൈനയും റഷ്യയും വിയറ്റ്നാമും എന്ന് വേണ്ട കമ്മ്യൂണിസ്റ്റ് ചാവുണ്ടായിരുന്ന മിക്കവാറും ആഫ്രിക്കൻ, സൗത്ത് അമേരിക്കൻ രാജ്യങ്ങൾ പോലും ആ സത്യം മനസ്സിലാക്കി കമ്മ്യൂണിസത്തെ അവർ ന്യായമായും ചവറ്റുകൊട്ടയിൽ എറിഞ്ഞു എന്ന് പറയാം. ഈ യുഗത്തിൽ ഇപ്പോൾ കമ്മ്യൂണിസം എന്ന് പറയുന്നത് സ്വേച്ഛാധിപതികളുടെ അടിച്ചമർത്തലുകൾക്ക് ന്യായീകരണമായി സ്വീകരിക്കപ്പെടുന്ന, ഉപയോഗിക്കപ്പെടുന്ന ഒരു സിദ്ധാന്തമാണ്. ഉദാഹരണം North Korea, Cuba, Venezuela. Shit, West Bengal പോലും കമ്മ്യൂണിസത്തെ തൂത്തെറിഞ്ഞ് ചവറ്റുകൊട്ടയിലിട്ടു. അപ്പോൾ നമ്മൾ വിചാരിക്കും കേരളത്തിലെ സഖാക്കൾക്ക് മാത്രം തലയിൽ നിലാവട്ടം തെളിഞ്ഞിട്ടില്ലെന്ന്. Wrong, wrong. അവർക്ക് ശരിക്കും അറിയാം കമ്മ്യൂണിസം തീർന്നു എന്ന്, കമ്മ്യൂണിസം തീർന്നുവെന്ന്, കാലഹരണപ്പെട്ടു പോയി എന്ന്, ലോകമാസകലം കമ്മ്യൂണിസം തീർന്നുപോയി എന്ന് അവർക്ക് ശരിക്കും ബോധ്യമായിട്ടുണ്ട്. ഈ പ്രസ്ഥാനം അവരെ അതിജീവിക്കില്ല എന്ന് അവർക്ക് വളരെ ബോധ്യമുണ്ട്. അഴിമതിയിൽ ആറാടിക്കൊണ്ടുള്ള നമ്മുടെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ ഈ ഒരുപോക്കിന്റെ കാരണം തന്നെ ആ അറിവാണ്. മലയാളികളെ കുത്തിവാരാനും കേരളത്തെ കുട്ടിച്ചോറാക്കാനും കക്കാനും മോഷ്ടിക്കാനുമുള്ള അവസാനത്തെ ചാൻസാണ് ഇത് എന്നവർക്ക് ശരിക്കറിയാം, ശരിക്കറിയാം. അതുകൊണ്ട് അവർ കക്കുന്നു, മറ്റ് സഖാക്കൾക്ക് കക്കുവാൻ അവസരമുണ്ടാക്കി കൊടുക്കുന്നു, കക്കുന്നവരെയും കൊള്ളയടിക്കുന്നവരെയും സർക്കാർ സംരക്ഷിക്കുന്നു. എന്നാൽ ഇതൊന്നും അറിയാതെ ഈ നേതാക്കളെ കണ്ണുമടച്ച് വിശ്വസിച്ച് സഖാവേ സഖാവേ എന്ന് പരസ്പരം വിളിച്ച് സായുജ്യമടയുന്ന ഒരു വർഗമുണ്ട്. അവരാണ് ഈ അന്തം കമ്മികൾ.
നേതാക്കൾക്ക് വേണ്ടി സിന്ദാബാദ് വിളിക്കാനും കൊല്ലാനും ചാകാനും വിളിക്കപ്പെട്ട അടിമകളാണ് ഈ അന്തം കമ്മികൾ. കരക്കാരുടെ കഫം തിന്ന് ഒത്തിരി നാൾ കൂടി ജീവിക്കാൻ സാധ്യമല്ല എന്ന് ഇടത് നേതാക്കന്മാർക്ക് ശരിക്കറിയാം. അതുകൊണ്ട് അവർ അവരുടെ മക്കളെ കോളേജിലും വിദേശത്തുമൊക്കെ അയച്ചു പഠിപ്പിക്കുന്നു. അവർ സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധരും IT മുതലാളിമാരുമാകുന്നു. അല്പസ്വല്പം ബുദ്ധിയുള്ള അന്തം കമ്മികളാകട്ടെ ഏതെങ്കിലും കോളേജിൽ ചേർന്ന് SFIയിൽ അംഗത്വമെടുക്കുന്നു. അങ്ങനെയുള്ളവരിൽ ചിലർ പരീക്ഷ എഴുതാതെ തന്നെ ഒന്നാം ക്ലാസ്സായി പാസ്സാകുന്നു. മറ്റു ചിലരാകട്ടെ വാഴക്കുല തിരിച്ചും മറിച്ചും വെച്ച് ഇംഗ്ലീഷ് അറിയില്ലെങ്കിലും ഇംഗ്ലീഷിൽ PhD നേടുന്നു. ചിലർ K rail, K bank, K phone ഒക്കെ പോലെ കെ ജയ ആയി അവതരിക്കുന്നു. ജോലി പരിചയ സർട്ടിഫിക്കറ്റ് സ്വയം ഉണ്ടാക്കി അവർ ജോലി കണ്ടുപിടിക്കുന്നു. ഇതെല്ലാം വെളിച്ചത്ത് കൊണ്ടുവരുന്ന മാധ്യമപ്രവർത്തകരെ സ്വന്തം പോലീസിന് ഉപയോഗിച്ച് അവർ വേട്ടയാടുന്നു. അവരെ നിശബ്ദരാക്കാൻ സർക്കാർ സംവിധാനങ്ങൾ അവർ ദുർവിനിയോഗം ചെയ്യുന്നു. മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തുന്നു. സാധാരണ അന്തം കമ്മികളാകട്ടെ അവർ ഇതുപോലുള്ള അഴിമതികളൊന്നും കാണിക്കാറില്ല കേട്ടോ, ഉള്ളത് പറയണമല്ലോ. ചുമട്ടുതൊഴിലാളി യൂണിയനിൽ അംഗമാണെങ്കിൽ ഒരുപക്ഷെ നോക്കുകൂലി ആവശ്യപ്പെട്ടേക്കാം. വിയർപ്പിന്റെ അസുഖമുള്ളവർക്കും ജീവിക്കണമല്ലോ എങ്ങനെയെങ്കിലും. അധ്വാനം കൂടാതെ എങ്ങനെ ജീവിക്കാമെന്ന സ്വപ്നവുമായി മാർക്സിസ്റ്റ് പർദീസായുടെ വരവിനായി അവർ കാത്തിരിക്കുകയാണ്. ഇനി കേരള ലോകസഭയുടെ ന്യൂയോർക്ക് സമ്മേളനത്തെപ്പറ്റി ഒരു രണ്ട് വാക്കുകൂടി പറയുന്നു. ഈ അമേരിക്കൻ പൊങ്ങച്ചക്കാരുടെ പഞ്ചാര വർത്തമാനം കേട്ട് കുടുംബവും പരിവാരവുമായി അമേരിക്കയിലെത്തിയ പിണറായിയെ വേണം പറയുവാൻ. ടൈംസ് സ്ക്വയറിൽ വെച്ച് ആ മനുഷ്യൻ മാലോകരുടെ മുമ്പിലും മലയാളികളുടെ മുമ്പിലും ശരിക്കും അവഹേളിതനായി, പരിഹാസിതനായി. കേരളത്തിലാണ് ഇത് സംഭവിച്ചിരുന്നത് എന്ന് വരിയിൽ പിണറായി ഞൊടിയിടയിൽ അതിന്റെ സംഘാടകരെ ഒന്നടങ്കം അറസ്റ്റ് ചെയ്തതിന് ഒരു സംശയമില്ല. അദ്ദേഹത്തോട് ഈ കേരള ലോകസഭ കോമാളികൾ ഇങ്ങനെ ചെയ്യണമായിരുന്നോ? അവർ അദ്ദേഹത്തോട് ചെയ്തത് വെറും ചെറ്റത്തരമായിപ്പോയി. മറ്റൊന്നിനെപ്പറ്റി ഞാനിപ്പോൾ പറയുന്നില്ല. എങ്കിലും സ്പീക്കർ ഷംസീർ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ, പ്രസംഗിച്ചുകൊണ്ട് നിന്നപ്പോൾ ഒഴുക്കത്ത് കുത്തിയ കഴുക്കോല് പോലെ ഏകനായി സ്റ്റേജിൽ എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന, പകച്ചു നിൽക്കുന്ന പിണറായി വിജയന്റെ ആ ചിത്രമുണ്ടല്ലോ, അത് എൻ്റെ മനസ്സിൽ നിന്ന് സത്യത്തിൽ മായുന്നില്ല. ഞാൻ സിൻസിയറായിട്ട് പറയുകയാണ്, റിയലി. അതുപോലെ തന്നെ ആ സ്റ്റീൽ കസേരയിൽ നിർജീവനും നിർവികാരനുമായിരിക്കുന്ന ആ വ്യക്തിയെയും എനിക്ക് മറക്കാൻ പറ്റുന്നില്ല. പിണറായി ഇന്നാള് ആ മൈക്കുകാരനെ വിരട്ടിയത് ഞാൻ ഓർക്കുന്നു. അദ്ദേഹം ആ ചെയ്ത് ശരിയായില്ല, ഞാനത് അംഗീകരിക്കുന്നില്ല. പാപം മൈക്കുകാരൻ. പിണറായി മുഷ്ക് കാണിക്കേണ്ടത് ആ പാവത്തിന്റെ അടുത്തല്ലായിരുന്നു. പകരം ആ സ്റ്റീൽ കസേര കൊണ്ടുവന്ന അവനുണ്ടല്ലോ, ആ പൊങ്ങി ആ കസേര പിടിച്ചു വാങ്ങി ആ സ്റ്റീലിന്റെ ബലം അവന്റെ തലയിലൊന്ന് പരീക്ഷിച്ചിരുന്നെങ്കിൽ പിണറായിക്ക് വേണ്ടി ഞാൻ കൈയടിച്ചേനെ. ഇത് അദ്ദേഹത്തെ അവഹേളിക്കുവാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണ് എന്നുള്ളതിന് എനിക്ക് യാതൊരു സംശയവുമില്ല.
അന്നേരമുള്ള പിണറായിയുടെ മുഖത്തെ ആ എക്സ്പ്രഷൻ നിങ്ങൾ നോട്ട് ചെയ്തോ? ആരെയൊക്കെയോ കടിച്ച് കീറി തിന്നാനുള്ള കലി അദ്ദേഹത്തിന്റെ മുഖത്ത് വ്യക്തമായി കാണാം. ഏതായാലും കേരള ലോകസഭ അദ്ദേഹത്തെ ഇങ്ങനെ അവഹേളിക്കരുതായിരുന്നു. അതും ടൈം സ്ക്വയറിൽ വെച്ച്. Can you believe it? Time സ്ക്വയറിൽ വെച്ച്. Thank you very much.